ക്കുന്നില്ലേ? ഇടയ്ക്ക് ശ്രീധുവിനോട് തന്നെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം
ഇഷ്ടമല്ല, ക്രഷ്.
എന്നുള്ള മീനിങ്ങിന്റെ വാക്ക് മനസ്സിലാക്കിയതിന്റെ പ്രശ്നമാണ്. ആ, പിന്നെ നമുക്കൊരു വാക്കിനെ നമുക്ക് വളച്ചൊടിക്കാമല്ലോ.
ആ
ഇത്
யாருக்கிட்ட? ஓகே, எதுக்கு?
Hello guys, it's me Danny. അപ്പം രാവിലത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചോദിച്ചെടാ നീ വെള്ളം വല്ലതും അടിച്ചോടാന്ന് ചോദിച്ചു. എടാ ഞാൻ അങ്ങനെ കുടിക്കാറും വലിക്കാറൊന്നും ഇല്ല. ഞാൻ ഓൾറെഡി അവരോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം. എങ്ങനെ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഇതിനകത്ത് ഇരുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, അതിൻ്റെയാണ്. പിന്നെ ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അതിൻ്റെ ഫോർത്ത് പാർട്ട്. അപ്പോൾ അതിലെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ട് തോന്നില്ല. പിന്നെ റസ്മിൻ്റെ അല്ലെ ശ്രീതുവിൻ്റെ ഒരു ക്രഷ് സംബന്ധമായിട്ടുള്ളൊരു ഇതുണ്ട്, നമുക്കതിൽ സംസാരിക്കാം. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ക്കുന്നില്ലേ? ഇടയ്ക്ക് ശ്രീധുവിനോട് തന്നെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ക്രഷ്, അതെ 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 അതെ, ക്രഷ് ക്രഷ് അങ്ങ് പോവുമല്ലേ?
ഇഷ്ടമല്ല, ക്രഷ്. ഇഷ്ടം വേറെ വേറെ അർത്ഥങ്ങളാണ് അതൊക്കെ. എനിക്ക് വയ്യ.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ക്രഷ് പോവും. അങ്ങനെയല്ലേ ക്രഷ് വാക്കിന്റെ അർത്ഥം?
ഉം.
ക്രഷ് പോയോ?
ക്രഷ് എന്ന ആ- ആ-
ആ ക്രഷൊക്കെ അതൊക്കെ അപ്പളേ പോയി.
ഓ
ഉം.
നീ നീ ഉദ്ദേശിച്ച ക്രഷ് എന്താ വിശദീകരിക്കേ.
സി, അതായത് ഞാൻ ഉദ്ദേശിച്ച ക്രഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സി, നമുക്കൊരാളെ കാണുമ്പോ നമുക്കൊരു കാണുമ്പോൾ ഒരു ഭംഗി, അല്ലെങ്കിൽ നമുക്ക് സംസാരിച്ചിരിക്കാൻ തോന്നുന്ന അങ്ങനത്തെ കുറച്ച് എലമെന്റ്സ് ഇല്ലേ, ആ ഒരു രീതിയിൽ.
അയ്യോ, വേറെ അർത്ഥങ്ങളൊക്കെ പോവോ? ഇത് ആ ലൈവ് കണ്ടവർക്ക് അത്യാവശ്യം ആ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ ആ ലൈവ് ഏറ്റവും അവസാനം വെച്ച് തരാം. ഓക്കെ, ഇത് ഒരു ക്ലിപ്പും കൂടെ ഞാൻ വെച്ച് തരാം നിങ്ങൾക്ക്. അപ്പോൾ അതിലെ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്, ഈ പറയുന്ന റെസ്മിനെ സംസാരിക്കുന്നുണ്ട്.
എന്നുള്ള മീനിങ്ങിന്റെ വാക്ക് മനസ്സിലാക്കിയതിന്റെ പ്രശ്നമാണ്. ആ, പിന്നെ നമുക്കൊരു വാക്കിനെ നമുക്ക് വളച്ചൊടിക്കാമല്ലോ.
ആ
ഇത് ഇപ്പം ഇവള് ശ്രീതുവിനോട്, റസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ശ്രീതു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ക്രഷ് എന്ന് പറഞ്ഞ അതിനാണ് ഇവക്ക് നെഗറ്റീവ് വന്നത്.
സോ what?
സി, നമുക്ക് സോ what എന്ന് പറയുന്ന ഇവക്ക് ഇവള ആ ഒരു ഒരിതാണെങ്കിൽ പ്രശ്നമില്ല.
എനിക്ക്
ചുമ്മാ നമ്മളെ ഇങ്ങനെ പറയാൻ വേണ്ടി പറയുമല്ലോ, ആ ഇത് കണ്ടോ എന്ന് പ- അങ്ങനെ പറയണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ സോ what അതൊരു ഒരു കുഴപ്പമില്ല. പക്ഷെ അനാവശ്യമായിട്ടുള്ള
അല്ല, ആക്ച്വലി അങ്ങനെ പറയുന്നോണ്ട് ശരിക്കും എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
പറഞ്ഞോണ്ട് എന്താ കുഴപ്പം?
അൺവാണ്ടഡ് അല്ലായിരുന്നോ? വാണ്ടഡ് ആയിരുന്നോ അത് നിനക്ക്?
നിനക്കറിയാത്ത, നിനക്ക് മനസ്സിലാവാത്ത അത് എടാ, അത് ശരിക്കും ആ നമ്മളെന്താ നമുക്ക് എന്തൊക്കെയോ സി ഇപ്പൊ നീ നിന്റെ എന്തൊക്കെയാണോ ഫീൽ ചെയ്തത് എല്ലാം ചെയ്ത് അത്ര തന്നെ ഉള്ളൂ.
അത് അയാളുടെ ഉള്ളിലുള്ളതാണ്.
അതായത് നമ്മളിപ്പോ അങ്ങനെ പറയുന്നോണ്ട് അവിടെ എന്താ പ്രശ്നം ഉണ്ടാവുന്ന എന്താ?
അവിടെ പ്രശ്നമില്ല. പക്ഷേ സൊസൈറ്റി അതാ പറഞ്ഞേ, ഒരു വാക്കിനെ വളച്ചൊടിക്കുന്ന സാധനമാണ്.
ആ, ബാക്കി സൊസൈറ്റിക്ക് പ്രശ്നം ഉണ്ടാവും, അത് പിന്നെ ഉണ്ടാവും.
ഇവൾ ഉദ്ദേശിച്ച ഒരു സ-
അല്ല, വളച്ചൊടിച്ചല്ല ജാസ്മിൻ.
അല്ല, പുറത്തുള്ളവർ വളച്ചൊടിച്ചു എന്നാണ് ഇവള്
ആ അല്ല അല്ല,
ഒടിച്ചില്ലേ?
പറയുന്നത്.
ഓ ഏയ് അത്
ആ അത് ഓടിച്ചു, പല രീതിയിൽ വളച്ചൊടിച്ചു.
ഒടിച്ചു, അതാ ഞാൻ പറഞ്ഞേ.
ആ അത് പല രീതിയിൽ പോവും.
ആ,
പക്ഷെ ഉള്ളിൽ അങ്ങനെ തോന്നിയാൽ അത് പറയുന്നിടത്താണ് അയാളുടെ ജെന്യൂനിറ്റി എന്ന് പറയുന്നത്.
അതാ വാക്കിന്റെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്, ആൾക്കാരെ വളച്ചൊടിക്കുന്നേ ആണോ
വാക്കല്ല, അത് ജെന്യൂൻ ആണ്. ആ വാക്ക് അങ്ങനെ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ വാക്ക്
അല്ല, അവള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ അതിനെ വളച്ചൊടിച്ച രീതി, അതിനെ അതിന്റെ കുറെ നെഗറ്റീവ്സ് എനിക്ക് കുറച്ച് പ്രശ്നങ്ങള്.
രീതി. അതിന്റെ ആവശ്യം വരുന്നില്ല ഉണ്ടായിരുന്നു.
ആ
നെഗറ്റീവ്സ് ഉണ്ട്.
ആ.
അത്
ജാസ്മിൻ സംസാരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നാമത്തെ കാര്യം, ജാസ്മിന് ചില കാര്യങ്ങളൊന്നും അറിയത്തില്ല. കാരണം ആ ഒരു സിറ്റുവേഷൻ ലൈവ് കണ്ടവർക്കറിയാം. ഓക്കെ, ഞാനത് കണ്ട ആളാ. ആദ്യം കണ്ടില്ല, എന്നെ വിളിച്ച് കാണിച്ചു എന്റെ ഡാനിച്ചേട്ടൻ കാണാതെ എന്താ എന്ന് ചോദിച്ചാൽ ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇത്ര മിനിറ്റ് അങ്ങോട്ട് പുറമോട്ട് അടിച്ചിട്ട് ആ ലൈവ് ഒന്നും കൂടി ഇരുന്ന് കണ്ടത് യൂട്യൂബിലാണ്. ഓക്കെ, ഇപ്പം ജാസ്മിൻ പറഞ്ഞതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ ജാസ്മിൻ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, നമ്മുടെ ആര്യ ചേച്ചിയുടെ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരും പേഴ്സണലി മെസ്സേജ്, എന്തിനാണ് ഈ സ്റ്റോറി ഇടാൻ പോയത്, ഇവരൊക്കെ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞല്ലെന്ന് പറഞ്ഞപ്പോഴാണ് ജാസ്മിന് ആ വിവരം പോലും അറിയുന്നത്. ആര്യ ചേച്ചിയുടെ കാര്യങ്ങൾ, എന്നെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചു ലൈവിൽ, ഇങ്ങനെ വീട്ടുകാരും കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അപ്പോൾ എപ്പിസോഡിലെ ലൈവിൽ രാത്രി നടന്ന കാര്യങ്ങൾ എങ്ങനെ ജാസ്മിൻ അറിയാൻ പറ്റും? പറഞ്ഞു മനസ്സിലായി, ജാസ്മിന് കുറേ കാര്യങ്ങൾ അറിയത്തില്ല. അപ്പം ഞാൻ ആ ലൈവിൽ കണ്ട കാര്യം ക്ലിപ്പ് എടുത്ത് ഞാൻ പിന്നെ അവസാനം വെച്ച് തരാം. റെസ്മിന് അത്യാവശ്യം ചെറിയതായിട്ട് ആ സംഭവം ഒന്ന് വളച്ചൊടിക്കുന്നുണ്ട്. ആ ലൈവ് കണ്ടവർക്ക് ആ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും റെസ്മിനെ. അത് ചിന്തിക്കണം. അല്ല ചുമ്മാതെ എന്താ പറയണ്ടേ, ഇങ്ങനെയൊക്കെ വന്നിട്ട് അങ്ങനല്ല ഇങ്ങനെയാന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് നല്ല രീതിയിൽ കുറച്ചും കൂടെ ദേഷ്യം കൂടത്തേ ഉള്ളൂ സത്യത്തിലാണ്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് വെച്ച് തരാം.
ഞാൻ ഒന്നുകൂടി ആലോചിക്കട്ടെ അത്.
പറ.
നീ എനിക്ക് ഞാൻ ഒന്നുകൂടി ആലോചിച്ച് നോക്കി.
പറ പറ ഫസ്റ്റ് പറ.
നിക്ക് നിക്ക് നിക്ക്. resmin bai. ആദ്യമേ ഒരു സോറി.
എതുക്ക് എന്നെ നോമിനേഷൻ ഇട്ടതാ?
ആ, അയ്യേ, പറ.
ഇല്ല, ബാക്ക് സ്റ്റാബ് ചെയ്താ?
അതെ, എക്സ്ക്യൂസ് മീ.
പറ, പിന്നെന്താ പറയൂ.
പറയാം പറയാം പറയാം, വെയിറ്റ് ചെയ്തു. ഞാനിതിപ്പോ പറയുന്നത് എന്തിനാന്ന് വെച്ചാലേ,
ഉം.
നിനക്കിത് ഭയങ്കര ഭയങ്കരല്ല, പക്ഷെ നിനക്ക് അധികം പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി.
എന്നെ നോക്കല്ല, അങ്ങനെ നോക്കി. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു ശ്രീതു, ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടല്ലോ
ഉം, ഉം. யார்கிட்ட?
നിന്നോട്.
ஓகே, எதுக்கு? പറഞ്ഞ
ഇത് ഞാൻ പറയുന്നത്
പറ.
ഇത് ரொம்ப സീരിയസ് ആണ് മാറ്റർ.
ശരി.
ഓക്കെ,
ഉം,
പുറത്തെന്താ നടക്കണേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം. അതെ, ആർക്കും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ.
ആ, നിനക്കറിഞ്ഞൂടാ.
ഉം.
പക്ഷേ എനിക്ക് എന്തൊക്കെയോ ചെറുതായിട്ടൊരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ കാര്യത്തിൽ.
ആരുടെ മേലെ?
ആ, എൻ്റെ കാര്യത്തിലല്ല, പുറത്ത് മൊത്തത്തിൽ.
ഉം, ഉം,
നോക്കല്ലേ, എനിക്ക് പേടിയാണ് എനിക്ക്. ആ, അപ്പം ഞാൻ ഡിസ്റ്റൻസ് ഇടാന്ന് വിചാരിച്ചതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഉം.
നിനക്ക് ഒരു പ്രോബ്ലം ആവരുതെന്ന് വിചാരിച്ചിട്ടാ. ഓക്കെ,
എനിക്കെന്ത് പ്രോബ്ലം?
നിനക്കെന്ത് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ശ്രീധൂട്ടാ, I have a crush on you.
ഉം. ഏ?
Yes.
Overthink എനിക്ക് പറയണോ? എനിക്കറിയാം.
ബാക്കി പറഞ്ഞു, ബാക്കി പറഞ്ഞു, ബാക്കി പറയട്ടെ, കിടക്ക് കിടക്ക് കിടക്ക്.
കാർത്തിക് പറയണ. അയ്യോ, എനിക്ക് മണ്ട വെടി.
ശ്രീതു, ബാക്കി പറയട്ടെ, കിടക്ക്.
വെളിയിലുള്ള എന്റെ ഫ്രണ്ട്സിനെ.
ശ്രീതു, ശ്രീതു.
പറ.
ഏ, നീ കിടക്ക്, ബാക്കി പറയട്ടെ.
പറ.
നീ കിടക്ക്, ബാക്കി പറയട്ടെ.
പറ.
നീ കിടക്ക്, ബാക്കി പറയട്ടെ.
പറ.
അല്ല, അപ്പോ അതുകൊണ്ട് ആ അതാണ് ഞാനപ്പോ ആ നോക്കി, ഞാൻ ഇത്ര ഓപ്പണായിട്ട് പറഞ്ഞത് ഫസ്റ്റ്.
ഉം. അയ്യോ. ഞാൻ പറയട്ടെ.
അല്ല, പറയാൻ ഞാൻ ഇതാ ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ ഇത്ര ഓപ്പണായിട്ട് പറഞ്ഞത് അത് നിനക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. Okay, don't worry, okay.
ഉം. Okay.
ആ, അപ്പൊ എനിക്ക് തന്നെ തോന്നി എന്നൊരു ഡിസ്റ്റൻസ് ഇട്ടില്ല. പക്ഷെ അങ്ങനെ വലിയ രീതിയിലല്ല, പുരിതാ.
ഉം. ഉം.
ആ.
ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആദ്യം ഇൻ്റർവ്യൂ പറഞ്ഞതും ഇപ്പം പറയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡ് ഇല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം ഗബ്രി ജാസ്മിൻ്റെ കൂടെ നിൽക്കുന്നത്, പിന്നെ അത് നെഗറ്റീവാന്ന് പറഞ്ഞിട്ട് അർജുൻ്റെയും ശ്രീധുവിൻ്റെ അടുത്ത് പോകുന്നു. പിന്നെ ബർത്ത്ഡേ ടൈമിൽ അർജുന് സപ്പോർട്ട് ചെയ്യുന്നത് ഈ ക്യൂട്ടസും അതൊക്കെ വെച്ച് ഇങ്ങനെ എഴുതാനൊക്കെ ഭയങ്കര പുള്ളി ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നത്. പക്ഷെ അന്നത്തെ എപ്പിസോഡ് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കാരണം അർജുനും ശ്രീതുവിൻ്റെ ആ വൈബിൽ തന്നെ റെസ്മിനും ഉണ്ടായിരുന്നു. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം. ആ രാത്രിത്തെ ലൈവ് കാണാൻ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഒരു വൈബിൽ പോയപ്പോഴാണ് ജാസ്മിനോട് ഇച്ചിരി ഇത് കുറയുകയും ചെയ്ത്. പിന്നെ ഇവർ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും, റസ്മിൻ എനിക്ക് ഇനിയൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്നുവെച്ചാൽ ജാസ്മിൻ സംസാരിക്കുന്ന സമയത്തൊക്കെ. പിന്നെ അത് മാത്രമല്ല അന്നത്തെ അടി അടിയും കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ജാസ്മിൻ്റെ നിപ്പും മട്ടമൊക്കെ. പിന്നെ അവരാ പ്രശ്നം സോൾവ് ചെയ്ത് പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇച്ചിരി കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ നിന്നത്. അത് നല്ല കാര്യം തന്നെ. അത് ആ ഒരു കാര്യത്തിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഗബ്രിയും ഈ പറയുന്ന റസ്മിനാണെങ്കിലും കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. അതിന് നമുക്കൊരു കൈയടിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് റസ്മിൻ്റെ എങ്ങനെ തോന്നിയാലും ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എങ്കിലും തെറ്റുകളുണ്ട് ഈ ഷോയിൽ. അത് ലൈവ് കണ്ടവർക്ക് അത് നല്ല രീതിയിൽ അറിയാം, എപ്പിസോഡ് കണ്ടവർക്കും അറിയാം. പിന്നെ ലൈവിൽ എല്ലാ ഭാഗങ്ങളൊന്നും കട്ട് ചെയ്ത് വിടത്തൊന്നുമില്ല, നമ്മൾ കണ്ടതാണ് ഓരോരുത്തരുടെ ഇവരുടെ രീതികളും കാര്യങ്ങളുമൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഈ ഒരു കാര്യം ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് അത്ര സൂചിച്ചില്ല, അതുകൊണ്ടാണ് ഞാനിത് റിയാക്ട് ചെയ്യാമെന്ന് കരുതിയത്. Okay, love you.